Daivamanushyante Snehageetha അധ്യായം നൂറ്റി നാൽപ്പത്തി ഒമ്പത്, വാല്യം നാല്. ഈശോ അപ്പസ്തോലന്മാരെ പഠിപ്പിക്കുന്നു. എന്റെ കർത്താവേ, അങ്ങേക്ക് ഈ രാത്രിയിൽ വിശ്രമിച്ചുകൂടെ? കഴിഞ്ഞ രാത്രിയിൽ ഞാൻ അങ്ങയെ കണ്ടില്ല. അങ്ങ് കിടന്ന സ്ഥാനം ഒഴിഞ്ഞുകിടന്നിരുന്നു. ശെമയോനേ, നീ എന്തിനാണ് എന്നെ നോക്കിയത്? എന്റെ പുറംകുപ്പായം തരാൻ വേണ്ടിയായിരുന്നു. കൊടും തണുപ്പുള്ള രാത്രിയിൽ അങ്ങ് തണുത്തു വിറയ്ക്കുമോ എന്ന് ഞാൻ പേടിച്ചു. നിനക്ക് തണുപ്പുണ്ടായിരുന്നില്ലേ? വർഷങ്ങളോളം വളരെ കഷ്ടപ്പെട്ട് കഴിഞ്ഞ ഞാൻ വേണ്ടത്ര വസ്ത്രമില്ലാതെയും ആഹാരമില്ലാതെയും താമസിക്കാനിടമില്ലാതെയും ജീവിച്ച് പരിചയിച്ചവനാണ്. ആ കാണുന്നത് മരണത്താഴ്വരയല്ലേ? ഹോ, എത്ര ഭയങ്കരം! എങ്കിലും ഇതാ ഇപ്പോൾ സ്ഥിതിഗതിക്ക് മാറ്റം വന്നിരിക്കുന്നു. ജെറുസലേമിലേക്ക് അത്യാവശ്യമായി പോകേണ്ട നമുക്ക് അതിനു മുമ്പ് അക്കാണുന്ന മരണത്താഴ്വരയിലേക്കൊന്ന് പോകാം. കഷ്ടപ്പെടുന്ന ധാരാളം പേർ അവിടെയുണ്ട്. ശാരീരികമായ കഷ്ടതയേക്കാൾ അവരെ ഏറ്റവും അധികമായി പീഡിപ്പിക്കുന്നത് നിരാശയാണ് ഗുരോ. കുഷ്ഠരോഗികളോട് മറ്റുള്ളവർ ഇത്ര കഠിനമായി പെരുമാറുന്നത് ശരിയാണോ? ഇതിന് മറുപടി പറഞ്ഞത് യൂദാസ് സ്കറിയോത്ത ആണ്. അയാൾ ഇങ്ങനെ പ്രതികരിച്ചു: അവരെ ജനങ്ങളുടെ ഇടയിൽ തന്നെ വിട്ടേക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? കുഷ്ഠരോഗം പിടിപെട്ടു പോയാൽ അവർ ഏറ്റവും വലിയ യാതന അനുഭവിച്ചേ മതിയാവൂ. അങ്ങനെയൊക്കെ ചെയ്യുന്നത് യഹൂദന്മാരെ രക്തസാക്ഷികളാക്കി മാറ്റേണ്ടത് നമ്മുടെ ആവശ്യമായതുകൊണ്ടായിരിക്കാം. പടയാളികളോടും മറ്റുള്ളവരോടുമൊപ്പം കുഷ്ഠരോഗികൾ പൊതുസ്ഥലങ്ങളിലൂടെ നടന്നു നീങ്ങുന്നത് എത്ര നല്ല കാര്യമായിരിക്കും! പത്രോസ് അത്ഭുതം കൂറി. അവരെ പ്രത്യേകം പാർപ്പിക്കുന്നത് തന്നെയാണ് നല്ലതും ബുദ്ധിപൂർവവുമെന്ന് ഞാൻ കരുതുന്നു, ജെയിംസ് അൽഫേയൂസ് പറഞ്ഞു. ശരി തന്നെ, പക്ഷേ അത് ജീവകാരുണ്യപരമായ രീതിയിലായിരിക്കണം. ഒരു കുഷ്ഠരോഗിയുടെ കഷ്ടസ്ഥിതിയെപ്പറ്റി നിങ്ങൾക്ക് ശരിക്കറിഞ്ഞുകൂടാ. അവരെപ്പറ്റി സംസാരിക്കുന്നതുപോലും നിഷിദ്ധമാണ്. നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കുന്നതിൽ അതീവ ശ്രദ്ധ പുലർത്തുന്നതും കുഷ്ഠരോഗികളുടെ കാര്യത്തിലും അത്രതന്നെ ശ്രദ്ധ കാണിക്കേണ്ടതല്ലേ? അവരോട് ദൈവത്തെപ്പറ്റി സംസാരിക്കാൻ ആർക്ക് കഴിയും? ദൈവത്തെപ്പറ്റി ചിന്തിക്കാൻ അവർക്കെന്താണ് വേണ്ടതെന്നും ഈ ദുരിതാവസ്ഥയിൽ അവർക്ക് എത്രത്തോളം സമാധാനം ആവശ്യമുണ്ടെന്നും ദൈവത്തിന് മാത്രമേ അറിയാവൂ. ശെമയോനേ, നീ പറഞ്ഞത് ശരിയാണ്. ഞാൻ അവരുടെ അടുത്തേക്ക് പോകാം. എന്തെന്നാൽ അതൊരാവശ്യമാണ്. കൂടാതെ ഇത്തരം ജീവകാരുണ്യപരമായ എല്ലാ കാര്യങ്ങളും നിന്നെ പഠിപ്പിക്കുകയും ചെയ്യാമല്ലോ. ഇതുവരെ സന്ദർഭവശാൽ കണ്ടുമുട്ടിയ കുഷ്ഠരോഗികളെ മാത്രമേ ഞാൻ സുഖപ്പെടുത്തിയിട്ടുള്ളൂ. ഇതുവരെ എന്നുവച്ചാൽ യൂദയായിൽ നിന്നും പോരുന്നതുവരെ എന്നർത്ഥം.
യൂദയായിൽ ഒരു വലിയ ജനക്കൂട്ടത്തോട് ഞാൻ സംസാരിച്ചു. രക്ഷ ഏറ്റവും ആവശ്യമുള്ള വിദൂരസ്ഥരായ ജനങ്ങളാണ് അവർ. രക്ഷിക്കപ്പെട്ടാൽ അവർ രക്ഷകന് സഹായമായിത്തീരുകയും ചെയ്യും. എന്നാൽ അത് തികച്ചും ഒരു പാഴ്വേലയായിപ്പോയെന്ന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു. അതിനാൽ ആ ഉദ്യമത്തിൽ നിന്നും ഞാൻ പിന്തിരിയുകയാണ്. ഇത്തരം പ്രബലന്മാരുടെ സമൂഹത്തോട് ഞാനിനി സംസാരിക്കുകയില്ല. നേരെമറിച്ച് പാവപ്പെട്ടവരും കഷ്ടപ്പെടുന്നവരുമായ ഇസ്രായേൽക്കാരോട് മാത്രമേ സംസാരിക്കുകയുള്ളൂ. ഈ മരണത്താഴ്വരയിലുള്ള കുഷ്ഠരോഗികൾ അക്കൂട്ടത്തിൽപ്പെട്ടവരായിരിക്കും. എന്നിൽ വിശ്വാസമർപ്പിച്ചിട്ടുള്ള അവരെ ഞാൻ നിരാശപ്പെടുത്തുകയില്ല. എന്തെന്നാൽ എന്നോട് കൃതജ്ഞതയുള്ള ഒരു കുഷ്ഠരോഗി തന്നെയാണ് അവരോട് സുവിശേഷം അറിയിച്ചിട്ടുള്ളത്. കർത്താവേ, ഞാനാണ് അത് ചെയ്തതെന്ന് അങ്ങേക്ക് എങ്ങനെ അറിയാം? അയാൾ ചോദിച്ചു. ശത്രുക്കളുടെയും മിത്രങ്ങളുടെയും വിവരങ്ങൾ എനിക്കറിയാം. അവരുടെ മനസ്സിൽ തെരച്ചിൽ നടത്തുന്ന എനിക്ക് ഓരോരുത്തരും എന്നെപ്പറ്റി എന്തു വിചാരിക്കുന്നു എന്ന് അറിയാൻ കഴിയും. അത്ഭുതം തന്നെ! ഗുരോ, അങ്ങേക്ക് എല്ലാ കാര്യങ്ങളും അറിയാമായിരിക്കുമല്ലോ? പത്രോസ് പറഞ്ഞു. ശരിയാണ്, എനിക്ക് എല്ലാം അറിയാം. കൂടാതെ നിങ്ങൾ മറ്റു ചിലരും ഫോട്ടിനായിയെ പറഞ്ഞുവിടാനാഗ്രഹിച്ച വിവരവും എനിക്കറിയാം. എന്നാൽ നന്മയിൽ നിന്നും ഒരു ആത്മാവിനെയും ദൂരത്താക്കാൻ നിങ്ങൾക്ക് അനുവാദമില്ലെന്ന് അറിഞ്ഞുകൂടെ? ഒരു പട്ടണത്തിന്റെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുവാൻ നിങ്ങൾ ഏറ്റവുമധികം ദയയും കാരുണ്യവുമുള്ളവരായിത്തീരണം. കൂടാതെ ദൈവത്തിൽ നിന്നും അകന്നു നിൽക്കുന്നവരും കാരുണ്യത്തിന് അർഹതയില്ലാത്തവരെന്ന് മുദ്ര കുത്തപ്പെട്ടവരുമായ അവിശുദ്ധ ജനസമൂഹത്തോടും ഇപ്രകാരം ദയയും കാരുണ്യവും കാണിക്കണം. ഇതൊന്നും നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? ഇതെല്ലാം എനിക്ക് അറിയാമല്ലോ എന്നോർത്ത് നിങ്ങൾ പരിഭ്രമിക്കേണ്ട. എന്നാൽ നിങ്ങളുടെ ഹൃദയവിചാരങ്ങൾ ദൈവം അംഗീകരിക്കുന്നില്ലല്ലോ എന്നോർത്ത് ദുഃഖിക്കുവിൻ. മേലിൽ ഇപ്രകാരം സംഭവിക്കാതിരിക്കാൻ പരിശ്രമിക്കുവിൻ. ഒന്നാം വർഷം കഴിഞ്ഞിരിക്കുന്നതായി ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. ഈ പുതുവർഷത്തിൽ പുതിയ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടായിരിക്കും ഞാൻ മുന്നേറുക. ഈ രണ്ടാം വർഷത്തിൽ നിങ്ങളും മെച്ചപ്പെട്ടേ മതിയാവൂ. അല്ലാത്തപക്ഷം കഷ്ടപ്പെട്ട് സുവിശേഷം അറിയിക്കുന്നതുകൊണ്ട്, വിശേഷിച്ചും എന്റെ ഭാവി പുരോഹിതന്മാരായ നിങ്ങളെ അധികമായി സുവിശേഷം അറിയിക്കുന്നതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലാതെയാവും. ഗുരോ, അവിടുന്ന് പോവുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുവോ? അങ്ങയുടെ പ്രാർത്ഥനകൾ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരണമെന്ന് അങ്ങ് വാഗ്ദാനം ചെയ്തിരുന്നല്ലോ. അത് ഈ വർഷം നിറവേറ്റിത്തരുമോ?
അതെ, ഞാൻ ഇങ്ങനെ ചെയ്യാം. എന്നാൽ നിങ്ങൾ നല്ലവരായി തീരേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നന്മയെന്നത് എപ്പോഴും ഒരു പ്രാർത്ഥനയാണ്. എന്നാൽ ഞാനത് ചെയ്യും യോഹന്നാനേ. അത്ഭുതങ്ങൾ ചെയ്യാനും കൂടി ഈ വർഷം അവിടുന്ന് ഞങ്ങളെ പഠിപ്പിക്കുമോ? സ്കറിയോത്താ ചോദിച്ചു. അത്ഭുതങ്ങൾ പഠിപ്പിച്ചു തരേണ്ടവയല്ല. അതൊക്കെ ഒരു ജാലവിദ്യക്കാരന്റെ ചെപ്പടിവിദ്യകളല്ല. ഏതൊരത്ഭുതവും ദൈവത്തിൽ നിന്നാണ് വരുന്നത്. ദൈവത്തിന്റെ കണ്ണുകളിൽ കാരുണ്യം കണ്ടെത്തുന്നവന് അത് കിട്ടും. നല്ലവനാകാൻ കഴിയുന്ന പക്ഷം നിങ്ങളിൽ ദൈവകാരുണ്യം പതിയുകയും അത്ഭുതങ്ങൾ ചെയ്യാനുള്ള സിദ്ധി നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. എന്നാൽ ഞങ്ങൾ ചോദിച്ചതിനല്ല അങ്ങ് മറുപടി പറയുന്നത്. ശെമയോനും യോഹന്നാനും അങ്ങയോട് ചോദിച്ചു. എന്നിട്ടും കഴിഞ്ഞ രാത്രിയിൽ അങ്ങ് എവിടെ പോയിരുന്നു എന്ന് ഞങ്ങളോട് പറഞ്ഞില്ല. പുറജാതിക്കാരുടെ ദേശത്ത് അങ്ങ് തനിയെ സഞ്ചരിക്കുന്നത് ആപത്തായിരിക്കും. മരണശിക്ഷയ്ക്കു വിധിക്കപ്പെട്ട ഒരു വിശുദ്ധന്റെ നല്ല ആത്മാവിന് അർഹമായ ശാന്തി പകർന്നുകൊടുക്കുന്നതിനു വേണ്ടിയാണ് ഞാൻ പോയത്. അദ്ദേഹത്തിന്റെ സമ്പാദ്യങ്ങൾ കരസ്ഥമാക്കുന്നതിനു കൂടിയാണ് ഞാൻ പോയത്. അങ്ങ് അതിനാണോ പോയത്? കിട്ടിയ സമ്പാദ്യങ്ങൾ കുറേയധികമുണ്ടോ? അതെ പത്രോസ്, കുറേയധികമുണ്ട്. വലിയ വിലയും വരും. സത്യസന്ധനും നീതിമാനുമായ ഒരാളുടെ പ്രവർത്തനഫലമാണത്. പക്ഷേ അങ്ങയുടെ സഞ്ചിയിൽ യാതൊന്നും കാണുന്നില്ലല്ലോ. രത്നങ്ങളാണെന്ന് തോന്നുന്നു. അങ്ങ് അവ കീശയിൽ സൂക്ഷിക്കുകയായിരിക്കും. അതെ, അവ എന്റെ ഹൃദയത്തിന് ഏറ്റവും പ്രിയപ്പെട്ട രത്നങ്ങൾ തന്നെ. ഗുരോ, അവ ഞങ്ങൾക്ക് കാണിച്ചു തന്നാലും. മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്ന ആ മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാലേ എനിക്ക് അവ കിട്ടുകയുള്ളൂ. ഇപ്പോൾ അദ്ദേഹത്തിന് അവ ആവശ്യമുണ്ട്. അദ്ദേഹം കൈവിട്ട ശേഷമേ എനിക്ക് ആവശ്യമുള്ളൂ. അദ്ദേഹം ഇപ്പോൾ അവ പലിശയ്ക്ക് കൊടുത്തിരിക്കുകയാണോ? പണം മാത്രമാണ് വിലപിടിച്ച വസ്തുവെന്ന് നിങ്ങൾ കണക്കാക്കുന്നുണ്ടോ? ലോകത്തിലുള്ളതിലേക്കും ഉപയോഗശൂന്യവും വൃത്തികെട്ടതുമായ സാധനം പണമാണ്. ഭൗതിക കാര്യങ്ങൾക്കും കുറ്റകൃത്യങ്ങൾക്കും നരകത്തിനും വേണ്ടി മാത്രമേ അത് ഉപയോഗപ്പെടുകയുള്ളൂ. വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമാണ് അത് നല്ല കാര്യങ്ങൾക്കായി ഉപയോഗിക്കാൻ കഴിയുക. പണമല്ലെങ്കിൽ പിന്നെ അതെന്താണ്? ഒരു വിശുദ്ധന്റെ മൂന്ന് ശിഷ്യന്മാർ. ഓഹോ, അങ്ങ് സ്നാപകയോഹന്നാന്റെ അടുത്ത് പോയിരുന്നു. അതെന്തിന്? എന്തിനെന്നോ? നിങ്ങൾ എപ്പോഴും എന്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ. എന്നാലും നിങ്ങൾക്കെല്ലാവർക്കും കൂടി ആ പ്രവാചകന്റെ ഒരു കൈവിരലിലെ നഖത്തിന്റെ വില പോലുമില്ല. രക്തസാക്ഷിത്വത്തെ അഭിമുഖീകരിക്കുന്ന ഇസ്രായേൽക്കാരനായ ഒരു വിശുദ്ധനെ ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടി അദ്ദേഹത്തിന് ദൈവത്തിന്റെ അനുഗ്രഹം എത്തിച്ചുകൊടുത്തത് ശരിയായില്ലെന്നോ?
എങ്കിലും ഒരു സംശയം. അദ്ദേഹം പരിശുദ്ധനാണെങ്കിൽ അദ്ദേഹത്തെ ശക്തിപ്പെടുത്തുന്നതിന് അദ്ദേഹത്തിന് സ്വയം ശക്തി പ്രാപിക്കാൻ കഴിയുകയില്ലേ? എന്റെ വിശുദ്ധന്മാരെ ന്യായാധിപന്മാരുടെ മുമ്പാകെ കൊണ്ടുവരികയും മരണശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്യുന്ന ദിവസം വരും. അവർ ദൈവത്തിന്റെ കൃപയാലും വിശ്വാസത്തിന്റെയും പ്രത്യാശയുടെയും കാരുണ്യത്തിന്റെയും മഹത്വത്താലും വിശുദ്ധരാക്കപ്പെട്ടവരായിരിക്കും. എന്നാലും അവരുടെ നിലവിളി, അതായത് അവരുടെ ആത്മാക്കളുടെ നിലവിളി, എനിക്കിപ്പോഴേ കേൾക്കാൻ കഴിയും. കർത്താവേ, ഈ സമയത്ത് ഞങ്ങളെ സഹായിക്കണമേ. മരണശിക്ഷ നടപ്പാക്കുമ്പോൾ എന്റെ വിശുദ്ധന്മാർ ശക്തരാവണമെങ്കിൽ എന്റെ സഹായം കൂടിയേ തീരൂ. അങ്ങ് ഈ പറയുന്ന വിശുദ്ധന്മാരിൽ ഞങ്ങളും ഉൾപ്പെടുമോ? എന്തെന്നാൽ കഷ്ടപ്പാടുകൾ സഹിക്കാൻ എനിക്ക് ഒട്ടും ശേഷിയില്ല. അത് ശരിയാണ്, നിനക്ക് കഷ്ടപ്പാടുകൾ സഹിക്കാൻ ഒട്ടും ശേഷിയില്ല. എങ്കിൽ ബർത്തലോമിയോ, നീ ഇതുവരെയും സ്നാനം ചെയ്യപ്പെട്ടിട്ടില്ല. ഉണ്ട്, ഞാൻ സ്നാനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് വെള്ളം കൊണ്ടുള്ള സ്നാനമാണ്. നിനക്ക് ഇനി മറ്റൊരു സ്നാനം കൂടി ആവശ്യമാണ്. അത് സ്വീകരിച്ചു കഴിയുമ്പോൾ കഷ്ടത സഹിക്കാൻ നീ പ്രാപ്തനാകും. ഞാൻ ഇപ്പോൾ തന്നെ വൃദ്ധനാണല്ലോ. ഇനിയും കൂടുതൽ പ്രായമാവുമ്പോൾ നീ ഒരു യുവാവിനേക്കാളും ശക്തനായിത്തീരും. അപ്പോൾ ഇപ്പറഞ്ഞതുപോലെ അങ്ങ് ഞങ്ങളെ സഹായിക്കുമല്ലോ, അങ്ങനെയല്ലേ? ഞാൻ എപ്പോഴും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. കഷ്ടപ്പാടുകളുമായി പൊരുത്തപ്പെടാൻ ഞാൻ പരിശ്രമിച്ചുകൊള്ളാം, ബർത്തലോമിയോ പറഞ്ഞു. അങ്ങിൽ നിന്നും ഈ കൃപ ലഭിക്കുവാൻ ഇപ്പോൾ മുതൽ എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കാം, ജെയിംസ് അൽഫേയൂസ് പറഞ്ഞു. ഞാനും വൃദ്ധനാണ്. അങ്ങയെ അനുഗമിക്കാനും അങ്ങയോടൊപ്പം സമാധാനം കൈവരിക്കാനും മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, തീക്ഷ്ണമതിയായ ശെമയോൻ പറഞ്ഞു. എനിക്ക് എനിക്ക് ഒരു സന്ദേഹമുണ്ട്. ഞാൻ എന്താണ് ആഗ്രഹിക്കേണ്ടത്? അങ്ങയുടെ പിന്നിൽ നിൽക്കുന്നതിനോ അങ്ങയുടെ അടുത്ത് നിന്ന് അങ്ങയോടൊപ്പം മരിക്കുന്നതിനോ? യൂദാ അൽഫേയൂസ് ചോദിച്ചു. അങ്ങ് മരിച്ചിട്ട് ഞാൻ ജീവിക്കുന്നതിൽ എനിക്ക് സന്തോഷമില്ല. എന്നാൽ അങ്ങ് ജനങ്ങളെ ഉപദേശിക്കുന്നതിൽ ഞാൻ സന്തുഷ്ടനാണ്, യൂദാസ്കറിയോത്താ അഭിപ്രായപ്പെട്ടു. അങ്ങയുടെ സഹോദരസ്ഥാനീയൻ പറഞ്ഞ അഭിപ്രായത്തോടാണ് ഞാൻ യോജിക്കുന്നത്, തോമസ് പറഞ്ഞു. എന്നാൽ തീക്ഷ്ണമതിയായ ശെമയോൻ പറഞ്ഞതാണ് എനിക്ക് സ്വീകാര്യം, സെബദീപുത്രനായ യാക്കോബ് പറഞ്ഞു. പീലിപ്പോസേ, നീ എന്ത് പറയുന്നു? ഇതേപ്പറ്റി എന്ത് പറയണമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഏറ്റവും നല്ലത് എന്താണോ അത് നിത്യപിതാവ് എനിക്ക് തരും. ഓഹോ, ഒന്ന് മിണ്ടാതിരിക്ക്. നമ്മുടെ ഗുരു എത്രയും വേഗം മരിക്കണമെന്നാണോ നിന്റെ വിചാരം? അവിടുത്തെ മരണത്തെപ്പറ്റി ചിന്തിക്കാൻ ഞാൻ ആളല്ല, അന്ത്രയോസ് അത്ഭുതപ്പെട്ടു.
എന്റെ സഹോദരാ, നീ പറഞ്ഞത് ശരിയാണ്. ഈശോയെ, അങ്ങ് യുവാവും ആരോഗ്യവാനുമാണ്. ഞങ്ങളുടെയെല്ലാം ശവസംസ്കാരം നടത്തുന്നത് അങ്ങായിരിക്കണം. അങ്ങയേക്കാൾ പ്രായക്കൂടുതലുള്ളവരുടെ കാര്യമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അവർ എന്നെ കൊല്ലുകയാണെങ്കിലോ? അത് അങ്ങേക്ക് സംഭവിക്കാതിരിക്കട്ടെ. അഥവാ അങ്ങനെ സംഭവിച്ചാൽ ഞാനതിന് പ്രതികാരം ചെയ്യും. എങ്ങനെ? ചോരയ്ക്ക് ചോര എന്ന മട്ടിലാണോ? അങ്ങ് അനുവദിക്കുമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതിന് അനുവദിക്കുന്നില്ലെങ്കിൽ എന്റെ വിശ്വാസം ജനങ്ങളുടെ മുമ്പിൽ ഏറ്റുപറഞ്ഞ് അങ്ങേക്കെതിരായ ആരോപണങ്ങളെ ഞാൻ ഖണ്ഡിക്കും. ലോകം അങ്ങയെ സ്നേഹിക്കും. എന്തെന്നാൽ അങ്ങയെ ഏറ്റുപറയുന്നതിൽ ഞാൻ ഉത്സാഹവാനായിരിക്കും. അത് ശരിയാണ്. അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്യും. യോഹന്നാനും മത്തായിയും എന്തു പറയുന്നു? ജീവൻ വെടിയുവോളം കഷ്ടത സഹിക്കാൻ ഞാൻ സന്നദ്ധനാണ്, മത്തായി പറഞ്ഞു. ഞാനോ? ഞാൻ എന്താണ് പറയുക? അങ്ങ് കഷ്ടത അനുഭവിക്കുന്നത് കാണാതിരിക്കാനായി ഉടനെ മരിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. അങ്ങ് പീഡ സഹിക്കുമ്പോൾ ആശ്വാസം പകർന്നുകൊണ്ട് അങ്ങയുടെ സമീപത്ത് ഉണ്ടായിരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയെ സേവിച്ചുകൊണ്ട് ദീർഘകാലം ജീവിക്കണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കാനായി അങ്ങയോടൊപ്പം മരിക്കണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നതിനാൽ ഇതെല്ലാം ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങയെ ശരിയാംവണ്ണം സ്നേഹിക്കാൻ എനിക്ക് അറിയാമെങ്കിൽ എന്റെ സഹോദരന്മാരെക്കാൾ എളിയവനായ എനിക്ക് ഇതെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈശോയെ, അവിടുത്തെ സ്നേഹം വർദ്ധിപ്പിച്ചാലും, യോഹന്നാൻ പറഞ്ഞു. എന്റെ സ്നേഹം വർദ്ധിപ്പിച്ചാലും എന്ന് പറഞ്ഞതുകൊണ്ട് നീ ഉദ്ദേശിച്ചതെന്താണ്? സ്കറിയോത്താ ചോദിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞില്ല. അവിടുത്തെ സ്നേഹം വർദ്ധിപ്പിച്ചാലും എന്നാണ് ഞാൻ പറഞ്ഞത്. അവിടുത്തെ സ്നേഹത്താൽ കൂടുതലായി നമ്മെ ജ്വലിപ്പിക്കുന്നതനുസരിച്ച് നമുക്കും കൂടുതലായി സ്നേഹിക്കാൻ കഴിയും. സ്നേഹസമ്പന്നനും ശുദ്ധനുമായ യോഹന്നാനെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് കർത്താവ് അദ്ദേഹത്തിന്റെ നെറ്റിയിൽ ചുംബിച്ചു. എന്നിട്ട് ഈശോ പറഞ്ഞു, ഹൃദയങ്ങളെ ശുദ്ധീകരിക്കുന്നത് സംബന്ധിച്ച് ഒരു ദൈവിക രഹസ്യമാണ് നീ ഇപ്പോൾ വെളിപ്പെടുത്തിയത്. നീതിയുള്ള ആത്മാക്കളിലേക്ക് ദൈവം സ്വയമേവ പ്രവഹിക്കുന്നു. ആത്മാക്കൾ ദൈവസ്നേഹത്തിന് കൂടുതലായി സ്നേഹിക്കുകയും ആ സ്നേഹം വർദ്ധിക്കുകയും ചെയ്യുന്നതനുസരിച്ച് അവയുടെ പരിശുദ്ധി അധികമധികം വർദ്ധിക്കുകയും ചെയ്യും. ദൈവത്തെയും ആത്മാക്കളെയും സംബന്ധിച്ച നിഗൂഢവും അനിർവചനീയവുമായ പ്രവർത്തനമാണത്. യോഗാത്മകമായ നിശബ്ദതയിൽ അത് പൂർത്തീകരിക്കപ്പെടുന്നു. മനുഷ്യവചസ്സുകൾക്ക് വിവരിക്കാനാവാത്ത ആ ശക്തി പരിശുദ്ധിയുടെ അവർണ്ണനീയമായ പരകോടികളെ സൃഷ്ടിക്കാൻ കഴിയും. തനിക്ക് ദൈവത്തിൽ നിന്ന് കൂടുതൽ സ്നേഹം ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ ഒരു തെറ്റുമില്ല.
അത് ബുദ്ധിപൂർവകവുമാണ്.